കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച നാലു പേർക്ക് കൂടി വിട നൽകി ജന്മനാട്. കൊല്ലം സ്വദേശികളായ ലൂക്കോസ് സാബു, സാജൻ ജോർജ്, പത്തനംതിട്ട സ്വദേശി ആകാശ് ശശിധരൻ, കണ്ണൂർ സ്വദേശി അനീഷ് എന്നിവരുടെ സംസ്കാരം പൂർത്തിയായി.
നിരവധി പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി നാട്ടിൽ നിന്ന് തിരിച്ചവർ ചേതനയറ്റ് തിരിച്ചെത്തിയപ്പോൾ സംസ്ഥാനമൊട്ടാകെ സങ്കടക്കടലാവുകയായിരുന്നു. മകളുടെ അഡ്മിഷനു വേണ്ടി അടുത്ത മാസം നാട്ടിലെത്താനിരിക്കെയാണ് ലൂക്കോസിനെ മരണം കവർന്നത്. പ്ലസ് ടുവിൽ മികച്ച വിജയം നേടിയ മകൾക്ക് സമ്മാനമായി വാങ്ങിയ മൊബൈൽ ഫോണുമായി നാട്ടിലെത്താനുള്ള കാത്തിരിപ്പിലായിരുന്നു ലൂക്കോസ്. മോർച്ചറിയിൽ നിന്ന് രാവിലെ 8 മണിയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ നാടൊന്നടങ്കം ദുഃഖത്തിലായിരുന്നു. വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം 1 മണിയോടെ പൂയപ്പള്ളി IPC പള്ളിയിലായിരുന്നു സംസ്കാരം. 11 മണിയോടുകൂടിയാണ് പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. 1.5 മാസം മുൻപാണ് സാജൻ കുവൈറ്റിലേക്ക് പോകുന്നത്. ജൂൺ 5-ന് ആദ്യ ശമ്പളം പിതാവിനയച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് തീരും മുന്നെയാണ് തീപിടുത്തം സാജനെ കവർന്നത്. നാട്ടിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്തിരുന്ന സാജനെ അവസാനമായി കാണാനെത്തിയത് ആയിരങ്ങളാണ്. പൊതുദർശനത്തിന് ശേഷം 1 മണിയോടെ നരിക്കൽ മാർത്തോമ പള്ളിയിലായിരുന്നു സാജന്റെ സംസ്കാരം. പത്തനംതിട്ട പന്തളം സ്വദേശി ആകാശ് ശശിധരൻ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ കഴിയുന്ന അവസ്ഥയിൽ അല്ലാതിരുന്നതിനാൽ 11:30ഓടെയാണ് ആകാശിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. മന്ത്രി സജി ചെറിയാൻ, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തുടങ്ങിയവർ ആകാശിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. 2 മണിയോടെ വീട്ടുവളപ്പിലൊതുക്കിയ ചിതയിൽ ആകാശിന്റെ മൃതദേഹം സംസ്കരിച്ചു. കണ്ണൂർ കുറുവ സ്വദേശി അനീഷിന്റെ സംസ്കാരം പയ്യാമ്പലത്ത് നടന്നു. കുറുവ ബാങ്കിനു മുന്നിലും വീട്ടിലുമായിട്ടായിരുന്നു പൊതുദർശനം. 12 മണിയോടെ അനീഷിന്റെ മൃതദേഹം പയ്യാമ്പലത്തെത്തിച്ചു. മക്കളായ അശ്വിനും ആദിശും ചേർന്നാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് സ്ഥിരതാമസത്തിന് വരാനിരിക്കെയാണ് അനീഷിന്റെ അപ്രതീക്ഷിത വിയോഗം. News desk, Kerala Vision News.